ഉള്ള കരിയില മൊത്തം ഇപ്പുറത്തെ അയ്യത്തോട്ടാ. എന്നാ ഒന്ന് മ- ശിഖരങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേക്കത്തുമില്ല. അപ്പൊ വിഷമം. ആ ശ്യാമള ചേച്ചി അവിടെ നിൽപ്പുണ്ട്, ഒന്ന് പറഞ്ഞേക്കാം. ആ ശേഖര, ആ മരം അങ്ങ് മുറിച്ചേര് കേട്ടോ. ആ അതിന്റെ അപ്പുറത്ത്. ശ്യാമള ചേച്ചി. ആ മീനാക്ഷിയോ? ചേച്ചി ആരാ ഇത്? ആ ഇത് മരം മുറിക്കാൻ വന്നതാ. ഇളയ മോക്കേ വീട് പണി. അപ്പൊ ആ തേക്ക് മുറിച്ച് കൊടുക്കാന്ന് വിചാരിച്ച്. മരം മുറിക്കാൻ വന്നാണോ? ആ കാര്യമായി. എന്നാ ചേച്ചി ദേ ഈ ചേച്ചിയുടെ പറമ്പിലെ മൊത്തം മരത്തിന്റെ ശിഖരങ്ങൾ ദേ ആ ലൈൻ കമ്പിയുടെ മണ്ടയ്ക്കോട്ട് കിടക്കുവാ. അല്ല എന്തുവായാലും മരം മുറിക്കാൻ വന്നതല്ലേ, ആ ശിഖരം കൂടെ ഒന്ന് കട്ട് ചെയ്ത് കള ചേച്ചി. അതോ അതൊന്നും ഇപ്പം മുറിക്കാൻ പറ്റത്തില്ല മീനാക്ഷി. അങ്ങനല്ല ചേച്ചി, വല്ല മഴയോ കാറ്റോ എന്തേലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മണ്ടയ്ക്ക് പോയാൽ ഞങ്ങൾക്ക് മാത്രമല്ല ഈ പ്രദേശത്തുള്ളവർക്ക് എല്ലാവർക്കും അല്ലേ ബുദ്ധിമുട്ട്. ചേച്ചി അത് മനസ്സിലാക്കണം. ഇതിപ്പം ഇത് പെട്ടെന്ന് മുറിച്ചു അത്യാവശ്യത്തിനായിട്ട് വന്നതാ. ഇനി അതിന് ഇനിയും പൈസ ചിലവാക്കാനൊന്നും എൻ്റെ കയ്യിലില്ല. തന്നെയല്ലതേ ഞങ്ങളുടെ മതിലിൻ്റെ മണ്ടയ്ക്കോട്ടാണ് നിങ്ങളുടെ തേക്കിൻ്റെ ആ ശിഖരം മൊത്തം കിടക്കുന്നത്. അതും പിന്നെ മൊത്തം കരിയില മൊത്തം തൂത്തുവാരി മനുഷ്യൻ്റെ നടു ഒടിഞ്ഞ്. എൻ്റെ കയ്യിലെങ്ങും പൈസയൊന്നും ചിലവാക്കാനില്ല. എൻ്റെ പറമ്പിൽ നിൽക്കുന്ന സാധനം വെട്ടണം വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും, അല്ലാതെ നിങ്ങളല്ല. കൊള്ളാം ചേച്ചി, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ചേച്ചി?
എന്താ മോളെ ഇവിടെ പ്രശ്നം?
ആ ഒന്നും പറയണ്ട എൻ്റെ ചേച്ചി. ദേ ആ ചേച്ചി അങ്ങോട്ടൊന്ന് നോക്കിയേ, കണ്ടില്ലേ ചേച്ചി? ആ ലൈൻ കമ്പിയിലോട്ടുള്ള കമ്പ് മൊത്തം അങ്ങോട്ട് കിടക്കുക. അതൊന്ന് മുറിക്കാൻ പറഞ്ഞേനാ ഈ ചേച്ചി കിടന്ന് ചാടുന്നത്.
കൊച്ചു പറയുന്നത് ശരിയല്ലയോ? നിങ്ങൾ ആ ശിഖരം ആളുകളെ നിർത്തി ഒന്ന് മുറിപ്പിച്ചു കൊടുത്തു.
അത്രയ്ക്ക് വലിയ ഇതാണെങ്കിൽ നിങ്ങളെല്ലാം പൈസ ചിലവാക്കി അങ്ങ് വെട്ടിക്ക്. ആഹാ, മനുഷ്യനിവിടെ ഒരു വകയെ നട്ടു വളർത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണല്ലോ. കൊള്ളാമല്ലോ. എന്നാൽ ചേച്ചിയുടെ ഈ കരിയില മൊത്തം ഞങ്ങളുടെ മുറ്റത്തോട്ടാണ് വീഴുന്നത്. അതെല്ലാം കൂടെ തൂത്ത് വലിച്ചിട്ട് പറമ്പിലോട്ട് കൊണ്ടിടട്ടെ. ഒരു ശിഖരം മുറിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് പറയുന്ന വർത്തമാനം കേട്ടില്ലയോ? ആഹാ, വേസ്റ്റ് എല്ലാം നീ എൻ്റെ പറമ്പിലോട്ട് ഇടുവോ? എന്നാ ഒന്ന് കാണണമല്ലോ.
ഒരുപാട് കാശൊന്നും ആവത്തില്ലല്ലോ.
ആ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക ചേച്ചി. സുശീലേ, നീ നിന്റെ കാര്യം നോക്ക്, എന്നെ ഭരിക്കാൻ വരണ്ട. ആഹാ, രാവിലെ എല്ലാവരും കൂടി ഇറങ്ങിയേക്കുവാ. മനുഷ്യന് ഒരു സാധനം നട്ടു വളർത്താനൊക്കത്തില്ല, അത് അവിടെ തന്നെ നിൽക്കും.
ഇതിനോടൊക്കെ വല്ലതും പറയാനൊക്കുവോ? കൊച്ചേ, നീ കയറിപ്പോ.
എന്തുവാ കൊച്ചേ ഇവിടുത്തെ പ്രശ്നം? ആ എൻ്റെ പൊന്ന് പ്രഭാകരൻ ചേട്ടാ, ഈ പിന്നെ ശിഖരം മുറിക്കാൻ പറഞ്ഞാ ഈ ചേച്ചി ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. ആ ശിഖരം മുറിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രയോജനമാണ്. ഈ കാറ്റും മഴയൊക്കെ ഉള്ള സമയത്ത് അത് മറിഞ്ഞ് ലൈൻ കമ്പിയിലോട്ട് വീണ് കഴിഞ്ഞാൽ എല്ലാവർക്കും വലിയ പ്രശ്നം. അത് പറഞ്ഞാ ഈ ചേച്ചി ഇവിടെ കിടന്ന് മേളം വെക്കുന്നത്.
എന്തുവാ ശ്യാമളെ, ആ കൊച്ചു പറഞ്ഞാലും കാര്യമില്ലയോ? ആ മരം നിനക്കങ്ങോട്ട് മുറിച്ചു കൊടുത്താലെന്താ? നീ എല്ലാ ആൾക്കാരെയും എല്ലാം വിളിച്ചു കൂട്ടിയല്ലോ. എന്നാ പ്രഭാകരൻ കയറി മുറിക്ക്. എല്ലാവർക്കും സൈഡ് പിടിക്കാൻ, അല്ലേലും അവൾക്ക് ഇച്ചിരി സൈഡ് പിടുത്തം നിനക്ക് ഇച്ചിരി കൂടുതലാ. ആ എല്ലാരും കൂടി ഞാൻ ഇളകിയേക്ക് വന്നല്ലോ. എൻ്റെ പറമ്പിൽ നിൽക്കുന്ന സാധനം അത് അവിടെ തന്നെ നിൽക്കും. അതിൻ്റെ ഒരു ശാഖ പോലും ആരും മുറിക്കത്തില്ല, നോക്കിക്കോ. ആഹാ, ഒന്ന് കാണണമല്ലോ. അയ്യോ എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ നമിച്ച്. ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. ഞാൻ പോവാ. ആ ഒരു കാര്യവും ഇല്ല, എല്ലാവരും പോവാൻ നോക്കിയേട്ടെ. ശേഖര, നീ ആ മുറി ആ മരം മുറിക്കടാ.
ദൈവമേ, ചുമ്മാതല്ല കറണ്ടില്ലാത്തത്. എന്തൊരു കഷ്ടമായിപ്പോയി.
ആ എല്ലാവരും കണ്ടല്ലോ, ലൈൻ കമ്പിയുടെ മണ്ടയ്ക്കോട്ട് വീണ് കിടക്കുക, എങ്ങും കറണ്ടില്ല. അന്നേരം ആ പെൺപിള്ളേ അടുത്ത് പറഞ്ഞതാ ഇതെല്ലാം വെട്ടിക്കളയണേന്ന്. വാ, നമുക്ക് ചോദിക്കാം, എല്ലാവരും വാ.
അതെ അതെ.
എന്തുവാ എന്തുവാ എല്ലാവരും ഇവിടെ വന്നേക്കുന്നേ? വഴക്കിടാനാണോ എല്ലാവരും ഇവിടെ വന്നേക്കുന്നേ? ഞങ്ങൾ വഴക്കിടാനൊന്നും വന്നതല്ല. നിങ്ങൾ ആ പറമ്പിലോട്ട് പോയി നോക്ക്, ആ വഴിയിലോട്ട് നോക്ക്. അയ്യോ എവിടെ? അവിടെ വേണ്ട, നിങ്ങളുടെ ആ ഇന്നലെ മുറിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മുറിക്കാൻ വയ്യായിരുന്നല്ലോ, എല്ലാവരെയും ഭരിച്ച് ഓടിച്ചില്ലയോ? അവിടെ വേണ്ട, ആ ലൈൻ കമ്പിയുടെ മണ്ടയ്ക്കോട്ട് പോയി ആർക്കും കരണ്ടില്ല. തന്നെയല്ല മരം മൊത്തം എൻ്റെ മതിലിൻ്റെ മണ്ടയ്ക്കോട്ടാണ് വീണേക്കുന്നത്. ആ ഇന്നലെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ച് രാത്രി കാറ്റടിക്കുമെന്ന് ഞാൻ വിചാരിച്ചോ? മര്യാദയ്ക്ക് അതെല്ലാം മുറിപ്പിച്ചോണം, അല്ലെങ്കിൽ ഇവിടെ പോലീസ് കേസാവും, പറഞ്ഞേക്കാം. അതെ അതെ, പെട്ടെന്ന് ശരിയാക്കി തരണം. കറണ്ടും വെള്ളവും ഒന്നും ആർക്കും ഇല്ല.
ആ ശരിയാ.
ആരും ഇവിടെ കിടന്ന് മേളം ഉണ്ടാക്കണ്ട. ആ മരത്തിൻ്റെ കാര്യമല്ലയോ, ശിഖരമെല്ലാം ഞാൻ മുറിപ്പിച്ചോളാം. ഓ നീ അതിനിവിടെ കിടന്ന് മേളം ഉണ്ടാക്കണ്ട. ദൈവമേ, പത്തോ ആയിരമോ ചിലവാക്കേണ്ടടുത്ത് ഇപ്പോൾ പത്തയ്യായിരം രൂപ ചിലവായല്ലോ. അന്നേരമേ മുറിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങ് മുറിച്ചു കൊടുക്കേണ്ടതായിരുന്നു. ഇപ്പം കരണ്ടും ഇല്ല, വെള്ളവും ഇല്ല. ശ്ശോ.